Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഉണ്ണിച്ചേട്ടൻ അഭിരുചി എന്ന് പറയുന്ന മുരിയാട്.
മുരിയാട് അതിന്റെ കൺസ്ട്രക്ഷൻ.
ആ അപ്പോൾ അഭിരുചി എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട് ഇവർക്ക്. അപ്പോൾ മുരിയാട് അവിടെ ആ മേഖലയിലെല്ലാം ചെയ്യുന്ന ഇദ്ദേഹത്തിന് ലിസോയ്.
ലിസോ ലിസോ
ആ എവിടെയാ ജോലി?
നൈജീരിയ. നൈജീരിയയിൽ
നൈജീരിയയാണ്. ഇനി ഞങ്ങൾ നൈജീരിയക്ക് പോവാ പുള്ളിയുടെ കൂടെ കേട്ടോ. ഇത് വേറെ സതീഷ്.
സതീഷ്.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ ആ ഇലക്ട്രിക് എവിടെയാണ്?
മുരിയാട് ഇലക്ട്രിക് കട നടത്തണം. ഇലക്ട്രിക് മുരിയാട്
മുരിയാട്.
മുരിയാട്. ആ ഇതെല്ലാം ഞങ്ങളുടെ ടീമുകളാണ് കേട്ടോ. അപ്പോൾ ഇവർ വന്നപ്പോൾ ഞങ്ങൾ ഇതെന്നാന്നറിയോ, കുറേ പർച്ചേസൊക്കെ നടത്തി ഉണ്ണിച്ചേട്ടൻ.
മുരിയാട് തന്നെ.
അപ്പോൾ ഉണ്ണിച്ചേട്ടൻ ഇതേലെ ഒരു ഒരു ഈ ബാരി സീറ്റിൻ്റെ ടേസ്റ്റ്, ഇത് ഓറഞ്ച് വാടി നിൽക്കുകയാണ്, പെർഫോമൻസ് കറക്റ്റല്ല. ഇവിടെ വെച്ചിട്ട് ഡ്രമ്മിലായതുകൊണ്ട് കംപ്ലൈൻറ്റ് വന്നു. ഇവനെ ഇപ്പം പോട്ടിലേക്ക് ഞങ്ങൾ മാറ്റും, എയർപോർട്ടിലേക്ക്. അപ്പം നല്ല ആരോഗ്യമാകും. അപ്പോൾ ഇത് ഇവർക്കൊന്ന് ഇവിടെ കടിച്ച് കഴിച്ചോ, മധുരമായി തുടങ്ങിയോ നോക്കുക. മധുരമുണ്ട്, അത് കഴിച്ചു നോക്കുന്നവരും അറിയാം.
ഉണ്ട്.
കഴിച്ചോ കഴിച്ചോ, എന്നിട്ട് ഉണ്ണിച്ചേട്ടൻ ഇപ്പോൾ റിസൾട്ട് പറയും.
പറയില്ലല്ലോ.
പോലെ കറയൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, നന്നായി.
ആ അതെ, എങ്ങനെയുണ്ട്? ആ കേട്ടോ, നൈജീരിയ എന്നുള്ള ഡയലോഗ് വന്നു, കുഴപ്പമില്ല.
മധുരമുണ്ട്, മധുരമുണ്ട്. മധുരം.
ഉണ്ണിച്ചേട്ടൻ നല്ലതാണോ?
അതാണ് സൂപ്പർ.
ആ പുള്ളി ചെറിയ പ്രസ്ഥാനമല്ല കേട്ടോ, ഒത്തിരിയേറെ കൺസ്ട്രക്ഷൻ മേഖലയിലെ പ്ലാന്, അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ അല്ലേ എല്ലാം ചെയ്യുന്നതാണ്.
ഉം.
ഇപ്പോൾ ഇവിടെ വന്ന് കുറേ സാധനം എടുത്തു. നമ്മുടെ വേണ്ടപ്പെട്ട ടീംസാണ്.
കൃഷി,
അപ്പോൾ ഞങ്ങൾ
നെൽകൃഷി, എന്റെ നെൽകൃഷിയാണ്, നെൽകൃഷിയാണ്,
നെൽകൃഷി.
ആ നെൽകൃഷി കേക്ക്, ആ കൃഷിക്കാരനാ.
നെൽകൃഷി.
ഉം.
അത് മാത്രമല്ല, എവിടെയാ?
കർഷകനാണ്.
അവിടെ ഇട്ടോ അവിടെ ഇട്ടോ, ഞാൻ എടുത്തോളാം. അത് അവിടെ ഇട്ടോ.
മുരിയാട് തന്നെ, മുരിയാട് തന്നെ,
മുരിയാട് നെൽകൃഷി ചെയ്യുന്ന ആളാ കേട്ടോ.
മുരിയാട് കായലില്
ആ മുരിയാട് കോൾപ്പാടം അല്ലേ?
കോൾപ്പാടത്ത്, കോൾപ്പാടത്താണ്.
ആ, കോഴിക്കോട്.
കോൾപ്പാടത്ത് കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പം കർഷകനാണ്. അപ്പം രണ്ട് മേഖലകൾ കൈകാര്യം ആണ്.
നമ്മളെല്ലാവരും കർഷക കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ്. എല്ലാവരും. അതുകൊണ്ടാണ് ഇതൊക്കെ മേടിച്ചത്.
ഓക്കെ, ആ കർഷക കുടുംബക്കാരാണ്. അപ്പോൾ ഇവരിവിടെ വന്നു മിറാക്കിൾ ഫാം കണ്ടു. അപ്പോൾ ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഇച്ചിരി കൂടെ ഡെവലപ്പ് ആകും. മിറാക്കിൾ ഫാം അങ്കമാലിയാ കേട്ടോ.
ഫാമൊക്കെ അല്ല, ഫാമൊക്കെ നന്നായിട്ടുണ്ട്.
ഉണ്ട്.
നന്നായി വെറൈറ്റീസ് ഉണ്ട്, നല്ല വെറൈറ്റീസ് ഉള്ള ഫാമാണ്.
ആ ആ ഓ രക്ഷപ്പെട്ടു.
ഓക്കെയാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സാറ്റിസ്ഫൈഡ് ആയിട്ട്.
അപ്പോൾ ഉണ്ണിച്ചേട്ടനെ വെച്ചൊരു വീഡിയോ പ്രത്യേകം ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് കേട്ടോ. ഇത് ഓൺലൈനിലും വരും, ഇവിടെ വന്നാൽ തൈയും മേടിക്കാം.
ഓക്കെ
അപ്പോൾ ഇത് ഓക്കെ.
Okay okay okay.
Okay.